തുറവൂർ പുത്തൻചന്ത ഗവൺമെന്റ് എൽ പി സ്കൂളിൻ്റെ വാർഷികാഘോഷം വർണ്ണാഭമായി. റിതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. സിനിമാ താരം എൻ എം ബാദുഷ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അതിന് ആ കോളേജിൽ യൂണിയൻ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ആൾക്കാർ പറയും, മമ്മൂട്ടിനെ കൊണ്ടുവരാം, മോഹൻലാലിനെ കൊണ്ടുവരാം എന്നൊക്കെ പറയും. അവസാനം വരുമ്പോൾ അന്നത്തെ ഏതെങ്കിലും ഒരു ചെറിയ താരങ്ങൾ വരുമ്പോൾ ഞങ്ങളൊക്കെ കളിയാക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വലിയ താരങ്ങളായതിനു ശേഷം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സമയത്ത് നമുക്ക് ഇതുപോലത്തെ കാര്യങ്ങൾക്ക് പോയാൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു.
ചടങ്ങിൽ തുറവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മോളി രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തുറവൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആർ പ്രസന്നകുമാരി, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് താഹിറ ബീവി, അധ്യാപകൻ രാമാനന്ദ് ആർ കമ്മത്ത് എന്നിവരെ ആദരിച്ചു. തുറവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ഒ George, പ്രധാന അധ്യാപിക എ നസീമ, പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ യു അനീഷ്, പഞ്ചായത്ത് അംഗം ഷീബ, അനുജ ആന്റണി, കാനറ ബാങ്ക് മാനേജർ മുഹമ്മദ് അസം, സാമൂഹ്യ പ്രവർത്തകൻ മുഹമ്മദ് റഫീഖ്, ഡോക്ടർ സേതുനാഥ്, സ്കൂൾ ലീഡർ മുകുന്ദ് റാം രാജ് എന്നിവരും പ്രസംഗിച്ചു.